ഇന്നത്തെ ജോലി നമ്മുടെ തെറ്റിക്കൂട്ടങ്ങൾ വെട്ടിക്കൂട്ടുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ചെടികളെ വല്ലാതൊന്നും ശ്രദ്ധിക്കാതെ അവരെല്ലാം അവരുടെ ഇഷ്ടാനുസരിച്ച് നീണ്ടും കുറുകിയും വളഞ്ഞും നിവർന്നും എല്ലാം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നത് ഇനി അങ്ങോട്ട് എൻ്റെ ചെടികളെല്ലാം നന്നായിട്ട് കെയർ ചെയ്യണമെന്നാണ്. എത്രമാത്രം പ്രാവർത്തികമാകുമെന്നൊന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഞാനിപ്പോൾ അങ്ങനെ വിചാരിക്കുന്നു. നമുക്കാദ്യം ചെയ്യേണ്ടത് ഈ ഒരു തെറ്റിക്കൂട്ടങ്ങളുടെ ഷേപ്പെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒരു ബോൾ പരുവത്തിലൊക്കെ ആക്കി വെക്കുക എന്നുള്ളതാണ്. പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ചെടികൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സംഗതിയാണ്. അതിൻ്റെ സ്റ്റെംസ് എല്ലാം ദൃഢമാകുന്നതിനും ചെടികൾ നന്നായിട്ട് വളരുന്നതിനും വേണ്ടിയിട്ട് പ്രൂണിങ് സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം ഞാൻ എൻ്റെ ചെടികളെല്ലാം വെട്ടി ഒതുക്കിയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാകും. നിലവിൽ അത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെയും ഇനി വിരിയാനുള്ള കുറച്ച് മൊട്ടുകളെയും ഒക്കെ ചിലപ്പോൾ നമുക്ക് കട്ട് ചെയ്യേണ്ടി വന്നേക്കാം. അതൊന്നും സാരമില്ല. പൂക്കൾ നിറഞ്ഞ് പൂക്കൂട പോലെ പൂ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ റൗണ്ടാക്കി വെട്ടുന്നത്. ഒരുവിധം എല്ലാം വെട്ടിയൊതുക്കി ഒരുവിധം എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ റൗണ്ടാക്കി ബോൾ പോലെയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ഉണങ്ങിയ പൂക്കളും ഒക്കെയായിട്ട് ചെടികൾ വല്ലാത്തൊരവസ്ഥയിലാണ് നിന്നിരുന്നത്. മഴയൊക്കെ ആയിട്ട് ഇനി എങ്ങാണം ഒരു ഫംഗൽ ബാധ ഉണ്ടായാലോ എന്നുള്ളൊരു പേടിയിൽ കുറച്ച് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒരുവിധം ബോളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. ലെൻറ്റാനയ്ക്കും മറ്റെല്ലാ ചെടികൾക്കും കുറച്ച് വളം കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ തെറ്റിക്കും വളങ്ങൾ കൊടുത്തിരുന്നു. ഇനിയൊരു 15 ദിവസം കഴിയുമ്പോൾ നമുക്ക് അന്ന് പറഞ്ഞ ഫ്ലവറിങ് ബൂസ്റ്റർ കൊടുക്കാം. എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ഫ്ലവറിങ് ബൂസ്റ്റർ എല്ലാ പ്ലാന്റ്സിനും കൊടുക്കാമോ എന്ന്. ഞാൻ അഡീനിയങ്ങൾക്ക് വരെ അത് കൊടുക്കാറുണ്ട്. റോസിനും എല്ലാ പ്ലാന്റ്സിനും കൊടുക്കാവുന്നൊരു ഫ്ലവറിങ് ബൂസ്റ്റർ തന്നെയാണത്. അത് നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള വളം കൊടുത്തിട്ട് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണിത് കൊടുക്കേണ്ടത്. പിന്നെ ഒരു ഡൗട്ട് വന്നത് നമ്മൾ ചെടികൾക്ക് മണ്ണ് എങ്ങനെയാണ് മാറ്റുന്നതെന്നാണ്. നമ്മൾ ഓരോ വളങ്ങൾ കൊടുക്കുമ്പോഴും അത് ഓർഗാനിക് ആയാലും ഇതേപോലെ ബൂസ്റ്റർ കൊടുത്താലും നമ്മൾ മണ്ണ് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമ്മൾ ഓരോ പ്ലാന്റും പോട്ടിൽ വേരുകൾ നിറയുന്നത് വരെ അത് വളരുന്നുണ്ടാവും. അതിനുശേഷം ഇനിയും വളരാൻ ഇടമില്ല എന്ന് കാണുമ്പോൾ അവരെ അതുപോലെ എടുത്ത് അടുത്ത വലിയ പോട്ടിലേക്ക് മണ്ണ് നിറച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് സാധാരണയായിട്ട്. പൂക്കളുണ്ടായി കാണുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് ഫലമുണ്ടാകട്ടെ.